പൗഡറുകളൊന്നും യൂസ് ചെയ്യാറില്ല. നമ്മൾ ഈ മോയ്സ്ചറൈസറും സൺസ്ക്രീനും മാത്രം ഇട്ടിട്ടാണ് പുറത്തു പോവുക. അപ്പോൾ ഈ സൺസ്ക്രീൻ നമ്മൾ ഇടുമ്പോഴത്തേനും നിങ്ങൾക്ക് കാണാൻ പറ്റും, നല്ലൊരു കണ്ടോ, നല്ലൊരു ഗ്ലോ കിട്ടും കേട്ടോ. ഇനി Oh guys, welcome back to Nidhiz Vlogs. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടും സന്തോഷത്തോടു കൂടിയും ഹാപ്പി ആയിട്ട് ഇരിക്കണം വിചാരിക്കണം കേട്ടോ. നമ്മൾ തമ്മിൽ കണ്ടിട്ട് കുറേ ദിവസമായില്ലേ? കുറേ ഒരു എനിക്ക് തോന്നുന്നു വീഡിയോസുകൾ, ലോങ് വീഡിയോസുകൾ ഇട്ടിട്ട് കുറച്ചധികമായി. ഒരു സമയത്തിന്റെ പ്രശ്നം അല്ലെങ്കിൽ സിറ്റുവേഷൻ ഒന്നും ഓക്കെ വരാത്ത കാരണമാണ് നമ്മൾ ലോങ് വീഡിയോസ് ഇടാതെ കേട്ടോ. എന്തായാലും എന്റെ സബ്സ്ക്രൈബേഴ്സ് ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. എന്റെ വീഡിയോസിന്റെ താഴെ വന്നിട്ട്, പണ്ടത്തെ വീഡിയോസ്, നമ്മൾ ഇട്ടിട്ടുള്ള വീഡിയോസിന്റെ താഴെ അല്ലെങ്കിൽ ഇപ്പോൾ ഇടുന്ന ഷോർട്സ് വീഡിയോസിന്റെ താഴെ വന്നിട്ട് എൻ്റെ അടുത്ത് പറയുന്നുണ്ട്, എന്താ ചേച്ചി ലോങ് വീഡിയോസ് ഉള്ളത്, ബ്യൂട്ടി ടിപ്സുകൾ എന്താ പറഞ്ഞു തരാത്തത്, അല്ലെങ്കിൽ എന്താ ഞാൻ പറഞ്ഞ വീഡിയോ ഇടാത്തതെന്ന് പറഞ്ഞിട്ട് കുറേ പേര് വരുന്നുണ്ട്. എല്ലാവർക്കും thank you കേട്ടോ. നിങ്ങൾ അങ്ങനെയെങ്കിലും മെസ്സേജ് അയക്കുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ അങ്ങനെയെങ്കിലും ഓർമ്മിക്കുന്നുണ്ടല്ലോ എന്ന് അറിഞ്ഞതിൽ സന്തോഷം. സബ്സ്ക്രൈബേഴ്സിനോട് ഒരുപാട് thank you. നമ്മൾ എന്തായാലും 1K ആവാൻ പോവാണ്, അതിന്റെ ഒരു സന്തോഷത്തിലും കൂടിയാണ് ഞാൻ കേട്ടോ. അപ്പൊ എന്തായാലും എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത ആൾക്കാർക്ക് ആദ്യം തന്നെ ഒരു thanks പറയാം. Thank you so much, ശരിക്കും ഫ്രം my heart നിന്ന് thank you so much കേട്ടോ. നമ്മൾ ഈ ചാനൽ തുടങ്ങുമ്പോഴത്തേനും ഇങ്ങനെ ഒരു ഗ്രോത്ത് എനിക്ക് ആവും, അല്ലെങ്കിൽ ഒരു 1K ഒന്നും അടിക്കുന്ന ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചല്ല. എന്തായാലും വീഡിയോസുകൾ ഇഷ്ടാവുന്നുണ്ടെന്ന് അറിഞ്ഞാൽ ഒരുപാട് സന്തോഷം. അപ്പൊ എന്താ, നമുക്ക് വേഗം വീഡിയോയിലോട്ട് പോവാം. നമ്മുടെ ഇന്നത്തെ ഒരു റിവ്യൂ വീഡിയോ ആണ് കേട്ടോ. എന്തായാലും നമ്മൾ ഇപ്പത്തെ റിവ്യൂ എന്ന് പറയുന്നത് ഒരു പ്രൊഡക്റ്റ് റിവ്യൂ ആണ്. എൻ്റെ അടുത്ത് ഒരുപാട് പേര്, എൻ്റെ സബ്സ്ക്രൈബേഴ്സും എൻ്റെ ഫ്രണ്ട്സും നമ്മൾ പുറമേ കാണുന്ന ആൾക്കാരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, സൺസ്ക്രീനിന്റെ യൂസസുകൾ എന്തൊക്കെയാണ്, ബെനിഫിറ്റ്സുകൾ എന്തൊക്കെയാണെന്നുള്ളത്. ഇപ്പോഴും ഒരുപാട് പേർക്ക് അറിയില്ല ഈ സൺസ്ക്രീൻ നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ എന്താണ് അതിന്റെ ബെനിഫിറ്റ്സ്, യൂസസുകൾ എന്തൊക്കെയാണ്. പണ്ട് കാലത്തും ഇതൊന്നും ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ, അന്നും ആൾക്കാർ ജീവിച്ചിരുന്നില്ലേ, അന്ന് അവർക്ക് ഈ സൺലൈറ്റ് അടിക്കുമ്പോൾ ക്യാൻസർ, മാരകമായിട്ടുള്ള അസുഖങ്ങൾ അതൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. പാടത്ത് പണിയെടുത്ത ഒരുപാട് ആൾക്കാരുണ്ട്, അവർക്കെന്താ അന്നൊന്നും ഇത് ഡാമേജ് ആവാത്തത് എന്നൊക്കെ ചോദിക്കുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. അന്നത്തെ കാലം അത് അവരുടെ കാലമാണ്, അത് കഴിഞ്ഞു. ഇന്നാണ് നമ്മൾ ഇന്നത്തെ കാലത്താണ് ജീവിക്കുന്നത്. അപ്പൊ ഇന്ന് നമ്മൾ പുറമേ പോകുമ്പോൾ നമുക്ക് ഏൽക്കുന്ന ഈ sunlight, UV lights, blue lights, അതൊക്കെ വളരെ മാരകമായിട്ടുള്ള അസുഖങ്ങളാണ് നമുക്ക് തരുന്നത്. നമുക്കിപ്പോ ഇനി മാർച്ച് വരാൻ പോവാണ്. 11 മണി മുതൽ 3, 3:30 വരെ ഒരു കാരണവശാലും പുറത്തിറങ്ങി പണിയെടുക്കരുത്, അല്ലെങ്കിൽ ജോലി ചെയ്യരുത്. സൂര്യന്റെ വെച്ചാൽ ഡയറക്റ്റ് സൺലൈറ്റ് അനുഭവിക്കുന്ന സ്ഥലത്തോട്ട് പോവരുതെന്നൊക്കെ ഇനിയിപ്പോ ഓരോ ന്യൂസുകൾ അവിടുന്ന് ഇവിടുന്ന് കേൾക്കാം, പൊള്ളലേറ്റു അങ്ങനെയുള്ള ന്യൂസസുകളൊക്കെ നമുക്ക് കേൾക്കാം. അത് ഡയറക്റ്റ് ഏൽക്കുമ്പോഴാണ് നമ്മുടെ സ്കിന്നിന് അതൊട്ടും താങ്ങാൻ പറ്റാതെ ആവുമ്പോഴാണ് നമുക്ക് ഈ മാരകമായിട്ടുള്ള അസുഖങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ നമ്മുടെ സ്കിന്നിന് നമ്മളിപ്പോ പറയുന്നത് എന്താ വെച്ചാൽ നമ്മുടെ സ്കിന്നിന് നമ്മൾ എന്ത് ചെയ്യണം, മാക്സിമം പ്രൊട്ടക്ട് ചെയ്യണം. വെച്ചാൽ ഈ UV light നമ്മൾ മാക്സിമം പ്രൊട്ടക്ട് ചെയ്യണം. അപ്പൊ അതിനു വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നതാണ് ഈ സൺസ്ക്രീൻ എന്ന് പറയുന്നത്. ഈ ലൈറ്റ് നമ്മുടെ ശരീരത്തിൽ ഏൽക്കുമ്പോഴത്തേനും അത് ടാൻ ഉണ്ടാക്കാനും പിമ്പിൾസ് വരാനും പൊള്ളലേൽക്കാനും അതുപോലെ തന്നെ ചൊറിച്ചിൽ വരാനും വീർത്ത് വരാനും പിന്നെ റെഡ്നെസ് വരാൻ, അങ്ങനെയുള്ള പോസിബിലിറ്റി കൂടുതലാണ്, വളരെ കൂടുതലാണ്. അപ്പൊ ഇപ്പോഴത്തെ കാലത്ത് എല്ലാ ആൾക്കാരും സൺസ്ക്രീൻ ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. പക്ഷെ അതിൽ കുറച്ച് പെർസെന്റേജ് ആൾക്കാർ ഇപ്പോഴും സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നില്ല. എന്താ അതിന്റെ ഉപയോഗം എന്ന് അറിയാത്ത ആൾക്കാരാണ്. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർ തീർച്ചയായിട്ടും സൺസ്ക്രീൻ എന്ന് പറയുന്ന ഈ ഒരു പ്രൊഡക്റ്റ് എന്തായാലും ഉപയോഗിക്കുക. ഇതൊരു മേക്കപ്പ് പ്രൊഡക്റ്റ് അല്ല എന്നുള്ള കാര്യം അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ഇതൊരു സ്കിൻ കെയർ പ്രൊഡക്റ്റ് ആണ്. നമ്മുടെ ഡേ ടു ഡേ ലൈഫിൽ നമ്മൾ തീർച്ചയായിട്ടും ഉപയോഗിക്കേണ്ട ഒരു സാധനമാണ്. അത് നിങ്ങൾ ഏത് സ്കിൻ ഡോക്ടറെ അടുത്ത് പോയാലും അവരാദ്യം പറയുക, നമ്മുടെ സ്കിന്നിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി നിങ്ങളൊരു മസ്റ്റ് ബൈ ചെയ്യേണ്ട ഒരു പ്രൊഡക്റ്റ് ആണ് സൺസ്ക്രീൻ എന്ന് പറയുന്നത്. ഈ സൺസ്ക്രീൻ ഇല്ലാണ്ട് നിങ്ങൾ പുറമേട്ട് പോയി നമ്മുടെ സൺ ടാൻ അടിച്ചു, പിമ്പിൾസ് വന്നു, പിന്നെ പിഗ്മെന്റഡ് ആയി, അങ്ങനെയുള്ള പൊള്ളലേറ്റു, അങ്ങനെയൊന്നും പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. അപ്പൊ നമ്മുടെ സ്കിന്നിനെ പ്രൊട്ടക്ട് ചെയ്യാന്ന് പറയുന്നത് നമ്മുടെ റെസ്പോൺസിബിലിറ്റി ആണെന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. അതാണ് സൺസ്ക്രീൻ ഉപയോഗിക്കേണ്ട ഒരു അതിന്റെ ഒരു ആവശ്യകത അല്ലെങ്കിൽ ഒരു യൂസ് എന്ന് പറയുന്നത്. പിന്നെ നമ്മളിത് എങ്ങനെ സെലക്ട് ചെയ്യുന്നു അതും പലർക്കും അറിയില്ല. സൺസ്ക്രീൻ എങ്ങനെയാണ് സെലക്ട് ചെയ്യേണ്ടതെന്നുള്ളത്. നമ്മൾ സൺസ്ക്രീൻ സെലക്ട് ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വൈറ്റമിൻ ഇയും അതുപോലെ തന്നെ ഹൈഡ്രോളിക് ആസിഡ് ഉണ്ടോ, അതുപോലെ തന്നെ SPF 50++++ വരുന്നുണ്ടോ, എത്ര പ്ലസ് കൂടുന്നോ അതിനനുസരിച്ച് അതിന്റെ ഗ്രേഡ് ഡിസൈഡ് ചെയ്യുന്നത് ഈ പ്ലസ് ആണ്. SPF 50+ ആണ് അതിന്റെ ഗ്രേഡ് ഡിസൈഡ് ചെയ്യുന്നത്. ഈ പ്ലസ് കൂടുന്നതിനനുസരിച്ച് നമുക്ക് നമ്മുടെ സ്കിന്നിനെ മാക്സിമം പ്രൊട്ടക്ഷനും ആ ഒരു പ്രൊഡക്റ്റ് തരും. അപ്പൊ നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് അഫോർഡബിൾ ആയി തോന്നുന്ന, പറഞ്ഞാൽ ഏറ്റവും ലോ ലെവലിലുള്ള സൺസ്ക്രീൻ എടുത്ത് യൂസ് ചെയ്യാൻ നല്ലതായിട്ട് പറയുന്നത്. നിങ്ങൾക്ക് the best, നിങ്ങളുടെ സ്കിന്നിന് സ്യൂട്ടബിൾ ആവുന്ന സൺസ്ക്രീൻ ഏതാന്ന് കണ്ടുപിടിച്ച് നിങ്ങൾ ഉപയോഗിക്കുക എന്നുള്ളതാണ് നെക്സ്റ്റ് ഒരു പോയിന്റ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ സൺസ്ക്രീൻ ഉപയോഗിക്കാത്ത ആൾക്കാർ ഉപയോഗിക്കുമ്പോഴത്തേനും എനിക്ക് റെക്കമെൻഡ് ചെയ്യാനുള്ളത് ഞാൻ യൂസ് ചെയ്യുന്ന സൺസ്ക്രീൻ തന്നെയാണ് കേട്ടോ. അതായത് ഡെർമാക്കോന്റെ അക്വാജലിന്റെ 1% ഹൈഡ്രോളിക് സൺസ്ക്രീൻ ആണ് ഞാൻ കുറേ കാലമായിട്ട് യൂസ് ചെയ്യുന്നത്. ഇതിങ്ങനെയാണ്, ഒരു ബോട്ടിലാണ് ഇതിന്റെ പ്രൊഡക്റ്റ് വരുന്നത്. നമുക്കിങ്ങനെ ഞെക്കിക്കഴിഞ്ഞാൽ ഇതിലൂടെ പ്രൊഡക്റ്റ് വരും. ഇത് പേർപ്പിളിലും അതേപോലെ തന്നെ ഓൺലൈൻ ഒരുപാട് സൈറ്റുകളിലൊക്കെ അവൈലബിൾ ആണ്. എങ്ങനെയാന്ന് വെച്ചാൽ ഞാനിത് മേടിക്കുമ്പോഴത്തേനും 2-3 പ്രാവശ്യമൊക്കെ മേടിച്ചിട്ടുള്ളത് എനിക്ക് ഓഫറിലാണ് ഞാൻ മേടിച്ചിട്ടുള്ളത്. രണ്ടെണ്ണം 700 രൂപ വെച്ചിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇത് ഇങ്ങനെ ഒരു ബോട്ടിൽ മേടിക്കുകയാണെങ്കിൽ 499 രൂപയാണ് കേട്ടോ, 500 രൂപയാണ്. ഇപ്പൊ എനിക്ക് തോന്നുന്നു ചില ഷോപ്പുകളിൽ ഡെർമാക്കോന്റെ പ്രൊഡക്റ്റ് വന്നിട്ടുണ്ട്. അപ്പൊ എപ്പോഴും ഇതിന്റെ സെയിലിംഗ് റിവ്യൂ നോക്കിയിട്ട് വേണം നമ്മൾ പ്രൊഡക്റ്റ് ഓൺലൈനിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ വാങ്ങിക്കാൻ. ഇതിന്റെ ഡ്യൂപ്ലിക്കേറ്റ് പ്രൊഡക്റ്റുകൾ ഇറങ്ങുന്നുണ്ട്. അപ്പൊ നമ്മൾ അതിലൊന്നും ചെന്ന് പെടാണ്ട് ഇതിന്റെ കറക്റ്റ് ആയിട്ടുള്ള സാധനം purple.com, അതായത് പർപ്പിൾ ആപ്പിൽ നിന്ന് അല്ലെങ്കിൽ സൈറ്റിൽ നിന്ന് തന്നെ വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഞാൻ പറയുമ്പോൾ ഓൺലൈനായിട്ട് വാങ്ങിക്കായിരിക്കും കൂടുതൽ നല്ലത്. നമ്മുടെ ഫേസിൽ നല്ലൊരു ഷൈനിങ്ങും വൈറ്റ് കാസ്റ്റും ഇല്ലാത്ത ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് എന്ന് എനിക്ക് തോന്നിയിട്ടുള്ള സൺസ്ക്രീൻ ഇതാണ്. പ്രൊഡക്റ്റ് എന്നല്ല, സൺസ്ക്രീൻ ഇതാണ്. ഞാൻ യൂസ് ചെയ്തിട്ടും നല്ല റിസൾട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. എൻ്റെ ഫേസിൽ ഒരുപാട് കുഞ്ഞു കുഞ്ഞു കുരുക്കളായിരുന്നു നിറയെ ഉണ്ടായിരുന്നത്. എനിക്ക് കുറേ കാലത്തിന് അത് മാറി നല്ലൊരു ഷൈനിങ്ങും അല്ലെങ്കിൽ നല്ലൊരു ഗ്ലോയും സൺലൈറ്റിൽ നിന്ന് പ്രൊട്ടക്ഷനും പിഗ്മെന്റേഷനും അങ്ങനെയൊക്കെ മാറ്റാൻ എന്നെ ഈ സൺസ്ക്രീൻ സഹായിച്ചിട്ടുണ്ട് കേട്ടോ. പല ആൾക്കാർക്കും പല പ്രൊഡക്റ്റ് യൂസ് ചെയ്യുമ്പോൾ ആയിരിക്കും അതിന്റെ റിസൾട്ട് കിട്ടുക. അപ്പൊ എനിക്ക് ഇതിന്നാണ് നല്ല റിസൾട്ട് കിട്ടിയത്. ഇത് ഓയിലി സ്കിന്നും ഡ്രൈ സ്കിന്നിനും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന the best sunscreen ആണ്. ഒരിക്കലും ഇതൊരു പ്രൊമോഷൻ വീഡിയോ അല്ലെങ്കിൽ ഇത് അങ്ങനെ ഒന്നും അല്ല കേട്ടോ. ഇത് ഞാൻ ശരിക്കും നമ്മുടെ ഒരു റിവ്യൂ പറയുന്നതാണ്. നമ്മൾ യൂസ് ചെയ്ത സൺസ്ക്രീൻ ഏതാണെന്ന് ചോദിച്ചവർക്കുള്ളൊരു മറുപടിയാണ്. അല്ലെങ്കിൽ സൺസ്ക്രീൻ ഉപയോഗിക്കാത്ത ആൾക്കാർക്ക് ഇനി ഉപയോഗിച്ച് നിങ്ങളുടെ സ്കിന്നിൽ മാറ്റം വരുത്തണം ആഗ്രഹമുള്ള ആൾക്കാർ എന്തായാലും ഉപയോഗിച്ചിട്ട് നിങ്ങളൊരു ബെറ്റർ സ്കിൻ ടോൺ ആയി മാറാൻ ഞാൻ സജസ്റ്റ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റ് മാത്രമാണ് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും ഇത് വാങ്ങിക്കണം എന്നല്ല പറയുന്നത്. നിങ്ങൾക്ക് അഫോർഡബിൾ ആണെന്ന് തോന്നുന്ന നിങ്ങൾക്ക് പറ്റുന്ന ഏത് സൺസ്ക്രീനും നിങ്ങൾക്ക് ഉപയോഗിക്കാം. പക്ഷെ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത്, ഹൈലി റെക്കമെൻഡ് ചെയ്യുന്നത് ഈ ഒരു സൺസ്ക്രീൻ ആണ്. ഇത് ബെസ്റ്റ് സൺസ്ക്രീൻ എന്ന് വേണമെങ്കിൽ അങ്ങനെ പറയാം. അപ്പൊ ഇതിന്റെ പ്രൈസിലാണ് ഒരു ചെറിയൊരു പ്രശ്നം. 499 രൂപയാണ്. നമുക്ക് ഇത് വാരി വലിച്ചങ്ങ് തേക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും നമുക്ക് ഒരു ബോട്ടിലൊന്നും ഒരു മാസം തികയില്ല. ശരിക്കും പറഞ്ഞാൽ സൺസ്ക്രീന് കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ കയ്യിലും കഴുത്തിലും മുഖത്തും കംപ്ലീറ്റ് ആയിട്ട് 3 ഫിംഗറിലൊക്കെ യൂസ് ചെയ്യണം, അല്ലെങ്കിൽ 4 ഫിംഗറിൽ യൂസ് ചെയ്യണം എന്നാണ് പറയുന്നത്. പക്ഷെ ഞാൻ ശരിക്കും അങ്ങനെ ഉപയോഗിക്കാറില്ല കേട്ടോ. ഞാൻ ഒരു എമൗണ്ട് ക്വാണ്ടിറ്റി എടുക്കും, എന്നിട്ട് അത് ഒന്ന് മിക്സ് ചെയ്തിട്ട് അങ്ങനെയാണ് തേക്കണത്. നമ്മൾ സാധാരണ മോയ്സ്ചറൈസർ ഇടുന്ന പോലെയാണ് തേക്കുന്നത്. അങ്ങനെ യൂസ് ചെയ്യാൻ പാടില്ല. ഇങ്ങനെ 2 ഫിംഗറിൽ 4 ഫിംഗറിലൊക്കെയാണ് ഉപയോഗിക്കണം. അത്രയും പ്രൊട്ടക്ഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ അത്ര ഉപയോഗിക്കണം എന്ന് പറയുന്നുണ്ട്. പക്ഷെ അങ്ങനെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ പ്രൊഡക്റ്റ് എന്തായാലും ഒരു മാസത്തിനൊന്നും നമുക്ക് ഓടില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇങ്ങനെയാണ് ഉപയോഗിക്കുന്നത്. ഇനി നിങ്ങൾക്ക് എങ്ങനെയാണോ താല്പര്യം, നിങ്ങൾ ആദ്യമായിട്ട് ഉപയോഗിക്കുന്ന ആൾക്കാരാണ്, അപ്പൊ നിങ്ങൾക്ക് എങ്ങനെയാണ് പറ്റുന്നത് വെച്ചാൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം, അതിന് യാതൊരു പ്രശ്നവും ഇല്ല കേട്ടോ. അപ്പൊ കയ്യിലും കാലിലൊന്നും ഞാൻ തേക്കാറില്ലെങ്കിലും മുഖത്ത് ഞാൻ എന്തായാലും ഇടാറുണ്ട്. പിന്നെ അതിന് ബാക്കി വരുന്നത് കയ്യിലിങ്ങനെ തേക്കുന്നു മാത്രം. അപ്പോ അങ്ങനെ നമ്മുടെ സൺലൈറ്റിൽ നിന്ന് നമ്മളെ പ്രൊട്ടക്ട് ചെയ്യാനും ഒരു ഗ്ലോ കിട്ടാനും അതുപോലെ ഒട്ടും വൈറ്റ് കാസ്റ്റ് ഇല്ലാതെ ഒട്ടും ഓയിലി ആയിട്ട് ഇങ്ങനെ ചില സൺസ്ക്രീനുകളൊക്കെ ഉണ്ട്, നമ്മളിങ്ങനെ ഇടുമ്പത്തേനും ഇങ്ങനെ ഓയിലി ആയിട്ട് ഒലിച്ചു പോകും. അങ്ങനെ ഒന്നും ഇല്ലാത്ത the best sunscreen ആണ് കേട്ടോ. അപ്പൊ ഉപയോഗിക്കാത്ത ആൾക്കാർ ഉപയോഗിച്ച് നോക്കുക, എന്നിട്ട് അതിന്റെ റിവ്യൂ പറയാ. എന്തായാലും ഇതിന്നൊരു ബാഡ് റിവ്യൂ നിങ്ങൾക്ക് എന്തായാലും കിട്ടില്ല. അതുപോലെ തന്നെ ഏത് സൺസ്ക്രീൻ ഉപയോഗിച്ചു നിങ്ങൾ ചൂസ് ചെയ്യുന്ന നല്ല സൺസ്ക്രീൻ ആണെന്നുണ്ടെങ്കിൽ ആ നല്ല സൺസ്ക്രീൻ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ഒരിക്കലും നിങ്ങളുടെ സ്കിന്ന് നാശമായി മുഖം നാശമായി എന്ന് നിങ്ങൾക്ക് പറയേണ്ടി വരില്ല. നമുക്ക് ഈ ലൈറ്റിൽ നിന്ന് ഒരു പ്രൊട്ടക്ഷൻ തരുന്ന ഒരു സാധനം തന്നെയാണിത്. അപ്പൊ എന്തായാലും ഉപയോഗിക്കാത്ത ആൾക്കാർ ഉപയോഗിച്ചിട്ട് അതിന്റെ റിവ്യൂ പറയാ. ഓക്കെ, അപ്പോൾ ഇത് ജസ്റ്റ് ഞാനൊന്ന് ഉപയോഗിച്ച് ഇപ്പൊ ഒന്ന് ഇട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഞാൻ എടുക്കുന്ന ക്വാണ്ടിറ്റി ഇത്രയും ക്വാണ്ടിറ്റിയെ ഞാൻ എടുക്കാറുള്ളൂ. ഇത്രയും ക്വാണ്ടിറ്റിയാണ് ഞാൻ എടുക്കാറ്. അതിപ്പോ നമ്മൾ ഇടുമ്പോ തന്നെ അത്യാവശ്യം ഉണ്ട്. അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
ഞാൻ യൂസ് ചെയ്യുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അല്ലാണ്ട് ഞാൻ ഫോർ ഫിംഗറിലൊന്നും ഒരിക്കലും സൺസ്ക്രീൻ യൂസ് ചെയ്യാറില്ല. എനിക്കത് യൂസ് ചെയ്യാൻ ഒട്ടും അഫോർഡബിൾ അല്ലാത്ത കാരണമാണ് ഞാൻ അങ്ങനെ യൂസ് ചെയ്യുന്നത് കേട്ടോ. നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് മാത്രമാണ് ഇടേണ്ട ആവശ്യം വരുന്നുള്ളൂ. നിങ്ങൾക്കിത് ഇട്ട് കഴിയുമ്പോൾ തന്നെ നമ്മുടെ ഫേസിൽ ഒരു നല്ല ഗ്ലോ കിട്ടും. ഇപ്പോൾ പണ്ടത്തെ പോലെ ഒന്നല്ല, നമ്മൾ ഈ പൗഡറൊന്നും അധികം ആരും യൂസ് ചെയ്യാത്ത ആൾക്കാരാണ്. ഇപ്പോൾ ഈവൻ നമ്മൾ തന്നെ പൗഡറുകളൊന്നും യൂസ് ചെയ്യാറില്ല. നമ്മൾ ഈ മോയ്സ്ചറൈസറും സൺസ്ക്രീനും മാത്രം ഇട്ടിട്ടാണ് പുറത്തു പോവുക. അപ്പോൾ ഈ സൺസ്ക്രീൻ നമ്മൾ ഇടുമ്പോഴത്തേനും നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ലൊരു, കണ്ടോ, നല്ലൊരു ഗ്ലോ കിട്ടും കേട്ടോ. ഇനി ഇത് മാറ്റി വേറെ വല്ല സൺസ്ക്രീനും യൂസ് ചെയ്യാൻ നിങ്ങൾക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അതുപോലെ നമ്മൾ മോയ്സ്ചറൈസർ യൂസ് ചെയ്യുന്ന പോലെ ഒരുപാട് ഇട്ടതിങ്ങനെ റബ്ബ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നും അവിടെ വരുന്നില്ല. ജസ്റ്റ് ഇടുക, അത് അങ്ങനെ അബ്സോർവ് ആയി പൊക്കോളും. അപ്പോൾ എങ്ങനെയാണോ നിങ്ങൾക്ക് അഫോർഡബിൾ എന്ന് തോന്നുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന കൺവീനിയൻ്റ് ആയിട്ടുള്ള ഏത് സൺസ്ക്രീനും നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇത് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ലത്. നമുക്ക് കണ്ടോ, വൈറ്റ് കാസ്റ്റ് ഒട്ടും വരുന്നില്ല. നമ്മുടെ മുഖത്ത് ഇങ്ങനെ വൈറ്റ് പെയിന്റ് അടിച്ച പോലെ ഒന്നും വരില്ല. അത് അങ്ങനെ അബ്സോർബ് ആയി പോയിക്കോളും. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്, ഒരു പ്രശ്നവുമില്ല ഉപയോഗിക്കുന്നതുകൊണ്ട്. ഞാൻ ഉപയോഗിക്കുന്ന സാധനം ഇതാണ്. എന്തായാലും ഉപയോഗിച്ച് നോക്കുക, റിസൾട്ട് പറയാം കേട്ടോ. അപ്പൊ അത്രയുള്ള വീഡിയോ. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ചാനൽ കാണുന്നുണ്ടെങ്കിലും സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ അത്രയേ ഉള്ളൂ. ബൈ ബൈ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.